മൂന്നാർ ജനവാസ മേഖലകൾക്ക് നിരന്തരം കാട്ടാനകൾ ഭീഷണിയാകുന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം മൂന്നാർ നല്ലതണ്ണി കല്ലാറിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിൽ കാട്ടാനയെത്തി. പകൽ നേരത്തെത്തിയ കാട്ടാനയെ കണ്ട് പണിയെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികൾ അകത്തുള്ള കെട്ടിടത്തിൽ അഭയം പ്രാപിച്ചു. ഒറ്റക്കൊമ്പുള്ള കൊമ്പനാനയാണ് പ്ലാന്റിൽ എത്തിയത്. ഇതേ ആന കഴിഞ്ഞ ദിവസം നല്ലതണ്ണി ഭാഗത്തെ വീടുകൾക്കു സമീപം എത്തിയിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ കാട്ടാനകൾ നല്ലതണ്ണി ഭാഗത്ത് ചുറ്റിത്തിരിയുന്നുണ്ട്. കാട്ടുകൊമ്പൻ പടയപ്പയും ഇതിനു മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. കാട്ടാനശല്യം രൂക്ഷമായതോടെ പ്രദേശത്തെ ജനങ്ങൾ ഭീതിയിലാണ്.
നീ എടുത്തോണ്ട് അനങ്ങാൻ.
News desk, Youtalk.